നമസ്കാരം. ഫെബ്രുവരി പന്ത്രണ്ടിന് നടന്ന ബംഗ്ലാദേശ് പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ആഴ്ചകളിൽ ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമിയോളം ആത്മവിശ്വാസം പ്രകടിപ്പിച്ച മറ്റൊരു പാർട്ടിയും ഉണ്ടായിരുന്നില്ല. തിരഞ്ഞെടുപ്പിന് മുമ്പ് ധാക്കയിലെ രാഷ്ട്രീയ നിരീക്ഷകർ പരസ്യമായി പറഞ്ഞിരുന്നത് സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള പാർട്ടിയുടെ ഏറ്റവും മികച്ച പ്രകടനമായിരിക്കും ഇതെന്നാണ്. കേവലം ഒരു പങ്കാളിത്തം മാത്രമല്ല, ഭരണത്തിന്റെ കേന്ദ്ര സ്ഥാനത്തിനായി മത്സരിക്കാൻ തങ്ങൾ തയ്യാറാണെന്ന സൂചനയും പാർട്ടി നൽകിയിരുന്നു. എന്നാൽ താരിഖ് റഹ്മാന്റെ നേതൃത്വത്തിലുള്ള ബി എൻ പി വിജയം പ്രഖ്യാപിക്കുകയും വിദേശ രാജ്യങ്ങൾ അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ചെയ്തപ്പോൾ ജമാഅത്തെ ഇസ്ലാമി തികച്ചും വ്യത്യസ്തമായ നിലപാടാണ് സ്വീകരിച്ചത്. വെള്ളിയാഴ്ച ഫലപ്രഖ്യാപന പ്രക്രിയയുടെ സുതാര്യതയിൽ തങ്ങൾക്ക് ഗൗരവകരമായ ചോദ്യങ്ങളുണ്ടെന്നാണ് പാർട്ടി പ്രസ്താവിച്ചത്. ഔദ്യോഗിക ഫലങ്ങൾ പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ എന്നും എല്ലാവരും ക്ഷമയോടെ കാത്തിരിക്കണമെന്നും ജമാഅത്തെ ഇസ്ലാമി ആവശ്യപ്പെട്ടു. എങ്കിലും രാജ്യത്തെ രാഷ്ട്രീയ സാഹചര്യം ബി എൻ പിക്ക് അനുകൂലമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിപ്ലവത്തിന് ശേഷം നടന്ന ആദ്യ തിരഞ്ഞെടുപ്പിൽ ബി എൻ പി വൻ വിജയം അവകാശപ്പെട്ടു. പാർട്ടി നേതാവ് താരിഖ് റഹ്മാൻ പ്രധാനമന്ത്രിയാകാൻ ഒരുങ്ങുകയാണ്. ഫലം പൂർണ്ണമായി വരുന്നതിന് മുമ്പ് തന്നെ U S embassy B N പിക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ നടന്ന വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൽ ഷെയ്ഖ് ഹസീന സർക്കാരിനെ പുറത്താക്കുന്നതിൽ ജമാഅത്തെ ഇസ്ലാമി വലിയ പങ്ക് വഹിച്ചിരുന്നു. അവാമി ലീഗിനെ തിരഞ്ഞെടുപ്പിൽ നിന്ന് വിലക്കിയതോടെ ജമാഅത്തേക്ക് വലിയ സാധ്യതകളാണ് കൽപ്പിക്കപ്പെട്ടിരുന്നത്. എന്നാൽ പ്രചാരണം മുറുകിയതോടെ അവർ പ്രതീക്ഷിച്ച വോട്ട് ബാങ്കുകൾ കൈവിട്ടുപോയി. ജൂലൈ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ യുവാക്കൾ ജമാഅത്തേക്ക് പകരം ബി എൻ പിക്കാണ് വോട്ട് ചെയ്തത്. ജമാഅത്തിന്റെ ഭാഗത്തേക്ക് സ്ത്രീകൾ വലിയ തോതിൽ വരുമെന്ന് കരുതിയെങ്കിലും അതുണ്ടായില്ല. ഹിന്ദുക്കളടക്കമുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളും ബി എൻ പിക്ക് പിന്നിൽ അണിനിരന്നു. തിരഞ്ഞെടുപ്പിൽ പങ്കെടുത്ത അവാമി ലീഗ് അനുഭാവികൾ ജമാഅത്തിന് വോട്ട് ചെയ്യുന്നതിന് പകരം ബി എൻ പിയെ പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. അമേരിക്കൻ നയതന്ത്രജ്ഞർ ജമാഅത്തെ ഇസ്ലാമിയുമായി രഹസ്യ ചർച്ചകൾ നടത്തുന്നുവെന്ന വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് തെരഞ്ഞെടുപ്പിന്റെ ഗതി മാറ്റി. ജമാഅത്തെ അമേരിക്കയുമായി രഹസ്യധാരണയുണ്ടാക്കിയെന്ന് B N P secretary general Mirza Fakhrul Islam Alamgir ആരോപിച്ചു. ഇത് രാജ്യത്തിന്റെ പരമാധികാരത്തിന് ഭീഷണിയാണെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. വിദേശ നയതന്ത്രജ്ഞരുമായിട്ടുള്ള കൂടിക്കാഴ്ചകൾ പതിവ് പരിപാടി മാത്രമാണെന്നായിരുന്നു ജമാഅത്തിന്റെ വിശദീകരണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ വിമോചന യുദ്ധകാലത്ത് ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യത്തെ എതിർത്ത ചരിത്രമാണ് ജമാഅത്തിനുള്ളത്. അന്ന് പാകിസ്ഥാൻ പക്ഷത്തു നിന്ന ഇവർക്കെതിരെ കൊലപാതകം, ബലാത്സംഗം തുടങ്ങിയ ഗുരുതര കുറ്റകൃത്യങ്ങൾ ആരോപിക്കപ്പെട്ടിരുന്നു. ഷെയ്ഖ് ഹസീനയുടെ ഭരണകാലത്ത് യുദ്ധക്കുറ്റ വിചാരണകളിലൂടെ പാർട്ടിയുടെ ഉന്നത നേതാക്കൾ വധിക്കപ്പെടുകയും പാർട്ടി വിലക്ക് നേരിടുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം തിരിച്ചുവരവിനായി ശ്രമിച്ച ജമാഅത്ത് തങ്ങളുടെ പ്രതിച്ഛായ മാറ്റാൻ കഠിനമായി ശ്രമിച്ചു. ആദ്യമായി ഒരു ഹിന്ദു സ്ഥാനാർത്ഥി മത്സര രംഗത്ത് ഇറക്കുകയും ശരിയാ നിയമങ്ങളെക്കുറിച്ചുള്ള പ്രസംഗങ്ങൾ കുറയ്ക്കുകയും ചെയ്തു. എങ്കിലും പാർട്ടിയുടെ പഴയകാല ചരിത്രവും ശരിയാ നിയമങ്ങളോടുള്ള ആഭിമുഖ്യവും വോട്ടർമാർക്കിടയിൽ ഭീതിയും സംശയവും നിലനിർത്തി. ചുരുക്കത്തിൽ ബി എൻ പിയുടെ വലിയ മുന്നേറ്റത്തിൽ ജമാഅത്തെ കാഴ്ചക്കാരായി മാറുന്ന കാഴ്ചയാണ് തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ നൽകുന്നത്. ബി എൻ പി പാർട്ടിയുടെ ആക്ടിംഗ് ചെയർമാനും മുൻ പ്രധാനമന്ത്രി ഖാലിദ സിയയുടെ മകനുമായ താരിഖ് റഹ്മാന്റെ കൈകളിലേക്കാണ് ബംഗ്ലാ മണ്ണിന്റെ അധികാരമെത്തുന്നത് എന്നാണ് തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഫലം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ആകെയുള്ള ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് സീറ്റിൽ ഇരുന്നൂറ്റി പന്ത്രണ്ടും ബി എൻ പി സ്വന്തമാക്കിയെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. ബംഗ്ലാദേശ് രാഷ്ട്രീയം ഷെയ്ഖ് ഹസീന, ഖാലിദ സിയ തുടങ്ങിയ വനിതാ രാഷ്ട്രീയ നേതാക്കളെ ചുറ്റിപ്പറ്റിയായിരുന്നു പതിറ്റാണ്ടുകൾ കറങ്ങിയിരുന്നത്. ചോരയിൽ പിറന്ന ഈ രാഷ്ട്രത്തിൽ എന്നും ചോരക്കളിയാണ് ബാക്കി. ബംഗ്ലാദേശിന്റെ പ്രഥമ പ്രസിഡന്റായ ഷെയ്ഖ് മുജിബുർ റഹ്മാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഓഗസ്റ്റിൽ നടന്ന സൈനിക അട്ടിമറിയിൽ കൊല്ലപ്പെട്ടതോടെയാണ് ഷെയ്ഖ് ഹസീന രാഷ്ട്രീയത്തിൽ സജീവമായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിലെ സൈനിക അട്ടിമറിയിൽ ഭർത്താവും മുൻ പ്രസിഡന്റുമായ സിയാവുർ റഹ്മാൻ കൊല്ലപ്പെട്ടതോടെയാണ് ഖാലിദ സിയ രാഷ്ട്രീയത്തിൽ സജീവമായത്.
അടിച്ചും വെട്ടിയും കുത്തിയും ഈ രണ്ട് നേതാക്കളുടെ അണികൾ തമ്മിൽ ബംഗ്ലാദേശിൽ രക്തപ്പുഴയൊഴുകി. ഒടുവിൽ ജമാഅത്തെ ഇസ്ലാമി സ്പോൺസർ ചെയ്ത വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൽ ഷെയ്ഖ് ഹസീന വീഴുകയും ഇന്ത്യയിലേക്ക് പലായനം ചെയ്യുകയും ചെയ്തതോടെയാണ് കാര്യങ്ങൾ മാറിമറിഞ്ഞത്. രണ്ടു വർഷത്തോളം നീണ്ട ഇടക്കാല സർക്കാരിന് ശേഷം തിരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഖാലിദ സിയയുടെ മകൻ അധികാരത്തിലെത്തുകയാണ്. തിരഞ്ഞെടുപ്പിൽ ഹസീനയുടെ അവാമി ലീഗിന് മത്സരിക്കാൻ അനുമതിയുണ്ടായിരുന്നില്ല. മകന്റെ വിജയം കാണാൻ നിൽക്കാതെ ഖാലിദ സിയയും കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. അറുപതുകാരനായ താരിഖ് ഖാലിദ സിയയുടെ മൂത്ത മകനാണ്. പതിനേഴ് വർഷത്തെ വിദേശവാസത്തിനൊടുവിൽ കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് താരിഖ് രാജ്യത്ത് മടങ്ങിയെത്തിയത്. രണ്ടായിരത്തി എട്ടിലാണ് രാഷ്ട്രീയ നിയമസമ്മർദ്ദങ്ങൾക്കിടെ അദ്ദേഹം ചികിത്സയ്ക്കായി ലണ്ടനിലേക്ക് പോകുന്നത്. അഴിമതി കേസുകൾ, മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ വധശ്രമത്തിന് ഗൂഢാലോചന നടത്തി തുടങ്ങിയ നിരവധി കേസുകൾ താരിഖിനെതിരെ ഉണ്ടായിരുന്നു. ഇതോടെ മാതൃരാജ്യത്തേക്കുള്ള അദ്ദേഹത്തിന്റെ മടങ്ങിവരവ് നീണ്ടുപോവുകയായിരുന്നു. സർക്കാർ മാറിയതിന് പിന്നാലെ പൂർവ്വകാല കേസുകളിൽ നിന്ന് അദ്ദേഹം വിമുക്തനാക്കപ്പെടുകയായിരുന്നു. ഇതോടെ നാടകീയമായ രാഷ്ട്രീയ തിരിച്ചുവരവിനായിരുന്നു പിന്നീട് കളമൊരുങ്ങിയത്.